നിങ്ങൾക്ക് വഞ്ചി ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ ദേ ഈ കാണുന്ന വഞ്ചി ഏകദേശം ഒരു പതിനാറടി നീളം, രണ്ടേകാലടി വീതിയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പടിയുണ്ട്. ഏകദേശം ഒരു നാല് പേർക്ക് ഇന്ന് പോവാം. പിന്നെ മരത്തിൽ തീർത്ത, അതുകൂടാതെ നല്ല കിടിലൻ ഫൈബറാണ് ചെയ്തേക്കണത്. കണ്ടാ, സാധനം കിടന്നോളും ഒത്തിരി വർഷത്തേക്ക്. ഒരു വെള്ളക്കേടോ ഒന്നുമില്ല, ഉരുൾച്ച അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടാ? അപ്പൊ ഈ വഞ്ചി ഉള്ളത് നമ്മുടെ എറണാകുളം തൃപ്പൂണിത്തുറയിലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോ. കാരണം ഈ സാധനം ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഉടനെ പോകാൻ സാധ്യതയുണ്ട്. നല്ല കണ്ടീഷൻ വഞ്ചിയാണ്, അല്ല പൊന്നുപോലെ നോക്കണ വഞ്ചിയാണ്. അപ്പൊ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, അല്ല വഞ്ചി ഉണ്ടോ വഞ്ചി ഉണ്ടോ വഞ്ചി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. കാരണം ഞാൻ ഈ പുഴയുടെ സൈഡിലാണ് എന്റെ വീട്. അപ്പൊ ഉണ്ട് വഞ്ചി ഉണ്ടെങ്കിൽ പറയണം, അതുകൊണ്ടാണ് വഞ്ചി ഉണ്ട്. അപ്പൊ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഉടനെ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോ. കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഇതിന്റെ ഓണറായിട്ട് സംസാരിച്ചോ. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം, നല്ല നല്ല വീഡിയോകളുമായിട്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് എല്ലാം. അപ്പൊ അങ്ങനെ ചെതറിക്കുക. Okay, <laughs> thank you, thank you very much.